സർ, ഫ്യൂസ് ഊരരുത്, പണം മീറ്റർ ബോക്സിനുള്ളിൽ വെച്ചിട്ടുണ്ട്. ബിൽ കുടിശ്ശിക ബില്ല് കുടിശ്ശിക ആയതിനെ തുടർന്ന് വൈദ്യുതി കട്ട് ചെയ്യാനെത്തിയ ലൈൻമാൻ കണ്ട ഒരു വിദ്യാർത്ഥിനിയുടെ സങ്കടക്കുറിപ്പ് നവമാധ്യമങ്ങൾ ചർച്ചയായതും പിന്നീട് അത് ഏഷ്യാനെറ്റ് ന്യൂസ് വാർത്തയാക്കിയതും ഒരു വർഷം മുമ്പാണ്. പത്തനംതിട്ട ചെറുകോൽ സ്വദേശി അനിൽകുമാറിന്റെ കുടുംബത്തിന്റെ ദയനീയ സാഹചര്യം അറിഞ്ഞ പലരും ആ കുടുംബത്തെ സഹായിക്കാനെത്തി. ഒരു വർഷം മുമ്പ് വാതിലുകൾ പോലും ഇല്ലാത്ത ദയനീയ സാഹചര്യത്തിലായിരുന്ന ആ വീടിന്റെ അവസ്ഥ ഇന്നാകെ മാറി. ഒരു വർഷത്തിനിപ്പുറം ആ വീട്ടിലേക്ക് നമുക്കൊരിക്കൽ കൂടി പോവാം.
കുഞ്ഞിവിടെ ഇങ്ങനെ എഴുതി വെച്ച് ഒട്ടിച്ച് വെച്ചിരുന്നത്, ദയവ് ചെയ്ത് സാറേ ഞങ്ങളെ ഫീസ് ഊരരുത്, ഞങ്ങളെ കരൺ ഇരുട്ടിലാക്കരുത്, ഞങ്ങൾ ഫീസ് പൈസ അടയ്ക്കാൻ മുകളിൽ വെച്ചിട്ടുണ്ട്. എൻ്റെ ഇളയ മോളെ എട്ടാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന മോളെ എഴുതി.
വെള്ളപ്പേപ്പറിലെ സങ്കടക്കുറിപ്പും അഞ്ഞൂറ് രൂപയും മീറ്ററിനോട് ചേർത്ത് വെച്ചിരുന്നു. Kozhencherry K S E B ഓഫീസിൽ നിന്ന് വൈദ്യുതി വിച്ഛേദിക്കാനെത്തിയ ലൈൻമാൻ വിനേഷ് കുമാർ ഇത് കണ്ടു.
കട്ട് ചെയ്യുന്നതിന് പകരം നമ്മൾ ഈ പൈസ ഇങ്ങെടുത്തു.
ആ.
നാനൂറ്റി അറുപത്തൊന്ന് രൂപയേ ഉള്ളൂ കറണ്ട് ബില്ല്.
ആ.
നാനൂറ്റി അറുപത്തൊന്ന് രൂപ അടച്ചതിന് ശേഷം ബാക്കിയുള്ള പൈസ നിങ്ങളുടെ പേരിൽ തന്നെ അഡ്വാൻസ് ഇട്ടേക്കാമെന്ന് പറഞ്ഞു.
ആ ആ.
കുറിപ്പ് പിള്ളേർ എഴുതി വെച്ചേക്കുന്നത് കണ്ടു. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കുകയെന്ന് പറഞ്ഞു.
ഓ.
അപ്പോൾ കുഴപ്പമില്ല സാറേ എന്ന് പറഞ്ഞിട്ട് പിന്നെ ആ ഫോട്ടോ എടുത്തോണ്ട് ഇങ്ങ് വന്നിട്ടാണ് ഞാൻ പിന്നെ അത് ഫേസ്ബുക്കിലൊക്കെ ഇട്ടത്. അത് ഈ നാല് കൊല്ലമായിട്ട് ഞാൻ രണ്ട് മാസം കൂട്ടിരിക്കുമ്പോൾ അവരുടെ വീട്ടിൽ കട്ടിങ്ങിന് പോകുന്നതാണ്. പാമ്പ് പിടിച്ച വീടാണ്. അവരുടെ വീടെന്ന് പറയുന്നത് ഒരു മൂന്ന് വാ രണ്ട് വാതിലുണ്ട്.
ആ.
രണ്ട് വാതിലിനും കതകില്ല. അതിന് പകരം തുണിയാണ് വാതിലായിട്ട് ഇട്ടേക്കുന്നത്.
വിനേഷ് കുമാർ പറയും പോലെ അത്രമേൽ പരിതാപകരമാണ് വീടിന്റെ അവസ്ഥ. രണ്ട് പെൺമക്കളുമായി അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ കഴിയുന്ന അച്ഛൻ സങ്കടങ്ങൾ ആരോടും പറയാതെ ഇതുവരെ ജീവിച്ചു. കുടുംബത്തിന്റെ ദുരവസ്ഥ നവമാധ്യമങ്ങളിൽ കണ്ടറിഞ്ഞ് ഒരുപാട് പേർ സഹായം നീട്ടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിൽ നമ്മൾ നൽകിയ വാർത്തയാണ് ഇപ്പോൾ കണ്ടത്. അന്ന് നമ്മൾ കണ്ടിരുന്ന അനിൽകുമാറും ഒപ്പം തന്നെ ആ വാർത്തയിൽ കാണിച്ച അനിൽകുമാറിന്റെ വീട് ഒക്കെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പക്ഷെ അന്നത്തെ കാഴ്ചയിൽ നിന്നൊക്കെ ഇന്ന് മാറിയിട്ടുണ്ട്. അനിൽകുമാറും രണ്ട് മക്കളും നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അന്ന് നമ്മൾ വന്നപ്പോൾ ഈ കറണ്ട് ബില്ല് അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട എഴുതി വെച്ച കുറിപ്പായിരുന്നു അന്ന് ചർച്ചയാകുകയും പിന്നീട് അതിൻ്റെ ആളുകൾ സഹായം വരികയും ചെയ്തത്. പിന്നീട് എങ്ങനെയായിരുന്നു ജീവിതത്തിന്റെ സാഹചര്യം?
പിന്നെ നല്ല സഹായങ്ങളും നല്ല സഹായങ്ങളായിരുന്നു. കുഴപ്പമില്ല, വീടായി, ഇപ്പം സന്തോഷമായി, വളരെ ഹാപ്പിയാണ് ഞങ്ങൾ. കിടക്കാൻ നല്ലൊരു വീടുണ്ടായി.
അന്ന് നമ്മൾ വന്ന് കാണുമ്പം ഏഹ്, തുണി കൊണ്ടുമൊക്കെ കെട്ടിയായിരുന്ന അവസ്ഥയായിരുന്നു. അപ്പം പെൺമക്കളായിരുന്നു.
ഒന്നുമില്ലാതിരിക്കുമായിരുന്നു.
വളരെ മോശമായിട്ടും നല്ല ഡോറുമില്ല ഒന്നുമില്ലാതെ ബുദ്ധിമുട്ടും ഒക്കെയായിരുന്നു. ഇപ്പോൾ അത് നല്ല എല്ലാം മാറി വളരെ സന്തോഷത്തോടെ ഞങ്ങൾ മൂന്ന് പേരും വളരെ ഹാപ്പിയാണ്.
എന്തായാലും മൂന്ന് പേരും ഹാപ്പിയാണ്. രണ്ട് മക്കളാണ് അനിൽകുമാറിനുള്ളത്. മോളുടെ പേരെന്താ?
ആതിര.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
Plus two.
അല്ലെങ്കിൽ മീറ്ററിനൊപ്പം എഴുതി വെച്ച കുറിപ്പാണ് അന്ന് ഏറ്റവും കൂടുതൽ ചർച്ചയായത്. അനിൽകുമാറിന്റെ ഇളയ മകൾ ആവണിയാണ് അന്ന് എഴുതി വെച്ചത്. അന്ന് എഴുതി വെച്ചപ്പോൾ ഇങ്ങനെയൊക്കെ ആവുമെന്ന് വിചാരിച്ചോ?
ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഒരു ദിവസം രാവിലെ ഞാനിങ്ങനെ സ്കൂളിലോട്ട് പോകാൻ ഒരുങ്ങുമായിരുന്നു. അപ്പോൾ അന്നായിരുന്നു കറണ്ട് ബില്ല് അടയ്ക്കേണ്ട തീയതി. അപ്പം എന്തായാലും കൊണ്ടുപോയി കൊടുക്കുന്നതിന് മുമ്പ് ഫ്യൂസ് ഊരുമെന്നറിയാം. അതുകൊണ്ട് ഞാൻ എഴുതി വെച്ചിട്ടാണ് പോയത്. പക്ഷേ ഇത്രയും വൈറലാവുമെന്ന് പ്രതീക്ഷിച്ചില്ല.
ഒരുപാട് പേര് പിന്നെ സഹായമായിട്ട് വന്നു, വൈദ്യുതി ബില്ല് അടച്ചു. ഏഹ്
അടച്ചു. അങ്ങനെയായിരുന്നു ജോജി അങ്കിൾ വന്നത്. പിന്നെ ഈ വീട് പണിയുന്നതിനെക്കുറിച്ച് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു കതക് വെച്ചാൽ മതിയെന്ന്. പക്ഷേ അങ്കിൾ ഇത്രയും ചെയ്യുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
അതാണ് ഇവർ പറഞ്ഞതുപോലെ ഈ കോഴഞ്ചേരി പൗരാവലി അവരാണ് പിന്നീട് ഈ വീട് ഈ രീതിയിലേക്ക്, അതായത് നമ്മൾ നേരത്തെ ഇപ്പോൾ റിപ്പോർട്ടിൽ കണ്ടതുപോലെയുള്ള സാഹചര്യത്തിൽ നിന്ന് മാറ്റി അനിൽകുമാറിനും മക്കൾക്കും വേണ്ടി ഒരു വീടിന്റെ ഒരു വീട് താമസയോഗ്യമാക്കി മാറ്റിയെന്ന് തന്നെ പറയാൻ പറ്റും. ഇപ്പോൾ പറഞ്ഞതുപോലെ ജോജി കാവുങ്കൽ നമ്മോടൊപ്പം ഉണ്ട്, ഈ കോഴഞ്ചേരി പൗരാവലിയുടെ പ്രസിഡന്റാണ്. എങ്ങനെയായിരുന്നു ഇവർ പറഞ്ഞതുപോലെ ഇവർ ഈ വാർത്ത കണ്ടുവരികയായിരുന്നു അല്ലേ?
ഞാൻ ഈ വാർത്ത കണ്ട് ഇവിടെ എത്തുമ്പോൾ ഞാൻ സത്യത്തിൽ ചിന്തിച്ചത് രണ്ട് മാസം കൂടുമ്പം അഞ്ഞൂറ് രൂപ കറണ്ട് ചാർജ് അടയ്ക്കാൻ പറ്റാത്ത വീടിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നാണ് ഞാൻ ചിന്തിച്ചത്. അങ്ങനെ ആ അവസ്ഥ മനസ്സിലാക്കി ഞാൻ ഈ വീട്ടിൽ മുഴുവൻ ഇവരുടെ പെർമിഷനോട് കയറി പരിശോധിച്ചപ്പോൾ എൻ്റെ കണക്കൂട്ടൽ കറക്റ്റായിരുന്നു. ഈ വീട്ടിൽ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എല്ലാം താറുമാറായി കിടക്കുന്ന ഒരവസ്ഥയായിരുന്നു. കതകുകളില്ല, നല്ലൊരു ബാത്റൂം ഇല്ല, അവർക്ക് ശരിയായ രീതിയിൽ കറണ്ട് ഇല്ല, അങ്ങനത്തെ പല കാര്യങ്ങളും ഉള്ളത്. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു കോഴഞ്ചേരി പൗരാവലിയായിട്ട് ഇത് ഏറ്റെടുക്കാം. ഇത് ഏറ്റെടുത്ത് അന്ന് ഞാൻ ഇവരുടെ സമ്മതം അനുസരിച്ച് ഇത് ഏറ്റെടുത്തു. ഞാനത് ഞങ്ങളുടെ പൗരാവലിയുടെ കോഴഞ്ചേരി പൗരാവലി എന്നൊരു ഗ്രൂപ്പാണ്. ഞങ്ങളുടെ പതിനാലാമത്തെ പ്രോജക്റ്റാണിത്. സാധുക്കൾക്ക് വേണ്ടി വീട് നിർമ്മിക്കുന്നതിൽ പുതിയ വീടുകളും പുനരുദ്ധാരണം ഉൾപ്പെടെയുള്ള പതിനാലാമത്തെ പ്രോജക്റ്റാണിത്. അപ്പോൾ ഈ പതിനാലാമത്തെ പ്രോജക്റ്റ് ഇത് ഏറ്റെടുക്കുമ്പോൾ ഞങ്ങളുടെ പൗരാവലിയുടെ അമ്പതിൽ അടുത്തുള്ള ആൾക്കാരുടെ സഹായ സഹകരണത്തോടാണ് ഈ വീട് ഞാൻ പുനരുദ്ധാരണം നടത്തുന്നത്. അവർക്ക് വേണ്ടി ചെയ്ത ഈ വീടിനെ നമുക്കറിയാം, പെൺകുട്ടികൾ താമസിക്കുന്ന വീടാണ്. അപ്പം അച്ഛൻ രാത്രി വൈകിയാണ് വരുന്നത്. ആ വരുന്ന സമയത്ത് ഒരു കതക് പോലും ഇല്ലാത്ത അവസ്ഥയിൽ ഈ വീട്ടിൽ ഇരിക്കുമ്പോൾ സുരക്ഷയ്ക്കാണ് ഞങ്ങളെ മെയിൻ മുൻഗണന നൽകുക. അങ്ങനെ ആ സുരക്ഷയുടെ ഭാഗമായിട്ടാണ് ഈ ഗ്രില്ല് ഉൾപ്പെടെ ഞങ്ങൾ ഇതെല്ലാം വെച്ച് ഈ ഡോറുകളും ഫിക്സ് ചെയ്തു. അത് തന്നെയുമല്ല, പെൺകുട്ടികളെ രാത്രി ആയ ആയാലും പുറത്തൊന്നും പോകാതിരിക്കാൻ വേണ്ടി അകത്ത് തന്നെ ഒരു ബാത്റൂം സൗകര്യം ഒരുക്കി കൊടുത്തു. അതുപോലെ കിച്ചണും നല്ല രീതിയിൽ ഒരുക്കി കൊടുത്തു.
അപ്പോൾ ഈ രീതിയിൽ വളരെ സന്തോഷമുള്ള ഒരു വാർത്തയാണ്. പ്രത്യേകിച്ച് നമ്മൾ തന്നെ അന്ന് നൽകിയൊരു വാർത്തയുടെ ഒരു ഫോളോ അപ്പ് പോലെ ഒരു നല്ല ഒരു റിസൾട്ട് അതിനുണ്ടായി. ഇതുപോലുള്ള ആളുകളുടെ ഒരു നല്ല മനസ്സ് ഇടപെടൽ അവർക്കൊരു ഉറങ്ങാൻ നല്ലൊരു അന്തരീക്ഷമുള്ള ഒരു വീട്ടിലേക്ക് അവർക്ക് താമസം മാറാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ താമസിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കോഴഞ്ചേരിയിൽ നിന്ന് പ്രസാദ് വെട്ടിപ്പുറത്തിനൊപ്പം കൃഷ്ണമോഹൻ, ഏഷ്യാനെറ്റ് ന്യൂസ്.
അനിൽകുമാറിന്റെയും മക്കളുടെയും മുഖത്തെ ആശ്വാസത്തിന്റെ, ചിരിയുടെ, സന്തോഷത്തിന്റെ ഒരു ഒരു വൈബ് എന്താണ്, അതിൻ്റെ ആ സ്നേഹം നമ്മുടെ മനസ്സിലേക്കും പകരും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാണുന്ന ഓരോ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഒരാളുടെയെങ്കിലും ജീവിതത്തിൽ വെളിച്ചം വീശാൻ നമുക്കായാൽ, ഒരാശ്വാസം നൽകാനായാൽ അതല്ലേ നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അർത്ഥവും ആഴവും. ജോസഫ് തോമസ് പിലാക്കൽ പറ ജോസഫ് തോമസ് പടിക്കൽ അദ്ദേഹം പറയുന്നു, എന്നും ഇതുപോലെ ഫീൽ ഗുഡ് വാർത്തയോടെ തുടങ്ങാൻ പറ്റിയാൽ നന്നായി പി ജി എന്ന്. ഇതൊരിക്കൽ ഒരു സങ്കട കഥയായാണ് അവതരിപ്പിച്ചത്. അതിനുശേഷമാണ് ഒരു വർഷത്തിന് ഉള്ളിൽ ആ കുടുംബത്തിന് നമുക്ക് സന്തോഷിക്കാനും ആശ്വാസി ആശ്വസിക്കാനും നൽകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്താൻ കഴിഞ്ഞു. അതുകൊണ്ട് എല്ലാ ജീവിത യാഥാർത്ഥ്യങ്ങളും നമ്മൾ പകർത്തണം, അതെല്ലാം പ്രേക്ഷകരുടെ മുമ്പിൽ അവതരിപ്പിക്കണം. അത് കാണുമ്പോൾ ഒരു മനുഷ്യനെന്നുള്ള നിലയ്ക്ക് ഉള്ളിൽ തോന്നുന്ന സഹാനുഭൂതി, അതല്ല എന്നുണ്ടെങ്കിൽ അവരോടുള്ള സ്നേഹം, അത് ഇതേപോലെ കോഴഞ്ചേരി പൗരാവലിയെ പോലെ വളരെ സാർത്ഥകമായി ഉപയോഗിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ആകട്ടെ. കോഴഞ്ചേരി പൗരാവലിയെ അങ്ങേയറ്റം ഹൃദയത്തിൽ തൊട്ട് അഭിനന്ദിക്കുകയാണ്. ഒരു കുടുംബത്തെ എത്ര സുരക്ഷിതമായിട്ടാണ് പലയിടത്തും എത്തി നോക്കാനും ചൂഴ്ന്നു നോക്കാനും ഒക്കെ പലരും ശ്രമിക്കും. പക്ഷേ ഒരു കുടുംബം അടച്ചുറപ്പുള്ള വീട്ടിൽ ആശ്വാസമായി കഴിയണമെന്നുള്ള മനുഷ്യത്വപരമായ ഒരു ചിന്തയിൽ നിന്നാണ് ഇതൊക്കെ സാധിച്ചത്.